ி வந்து சிவஎம் சிங் பிக்பாஸ் மரியாதை ஃபுல்லாக கண்டஸ்டண்ட் டாப்பில் அவங்க இருந்தாங்க ரொம்ப சந்தோஷம் அவங்க பர்ஃபாமன்ஸ் ரியலி வெரி வெரி கிரேட் ஆக்சுவலி அவங்க வந்து ப்ராப்பராகவும் நியாயமாகவும் அவங்களோட கேம் அவங்க மரியாதை அவங்க சந்தோஷம் we all waiting we are all family and friends if you are waiting for rishi rao ki he is a very funny and very strong and confident person so adanal sangada very wonderful performance he played a great way he scored very well he did his job very well the thing he did was right I don't say it's right, but it's a development of a human being right I don't know, I don't know. He did a good show He did a good show. we are we are all, all full of uh, complete energy what you have offered in the season of 15 days so We go <laughs> <laughs> it will go. I think people it will will go. The absence of Rocky okay, will be there. Okay, let like it's a criminal offense, right? It's a physical offense. No, no, it's true, it's true. But he has right apologized. He has is apologized. So that's why I think Rocky has been there. He has apologized and he has built for it. It's not a motive thing. It's, it's a temperament which he will be able to prepare Thanks, <laughs> thanks. <laughs> ാരെ പ്രൊവോട്ടുന്ന കൂടെ ആണ് ഒരാൾ തുടരണം പറഞ്ഞാൽ തൊടുന്ന പറയാൻ പറ്റുമോ അതിനകത്ത് റൂൾസും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടല്ലോ കണ്ണില് പുള്ളി തൊട്ടതാണ് പറയുന്നത് പക്ഷെ എന്താണോ അതാണ് പുള്ളി അതിനകത്ത് കാണിച്ചിട്ട് പുള്ളി അതിനകത്ത് ഒരു ടി എം കളിക്കാനോ അല്ലെങ്കിൽ ക്യാമറ പോയിട്ടില്ല ഒരു നെഞ്ചു പിരിച്ച് പോയി ഇവിടെ നെഞ്ചു വിരിച്ചാണ് തിരിച്ച് വരുന്നത് പട്ടിക പുള്ളി ഇപ്പം നൂറ് ദിവസം നിൽക്കേണ്ട കണ്ടന്റ് പുള്ളി ഓൾറെഡി അനു കൊടുത്ത് കഴിഞ്ഞു പള്ളിക്കാർക്ക് വരുമല്ലോ റോഡ് വരും പുള്ളി കഴിഞ്ഞത് നല്ലൊരു മനസ്സുള്ളതുകൊണ്ടല്ലേ പുള്ളി കഴിഞ്ഞു നമ്മൾ കാണാതെ നല്ലൊരു മനസ്സുള്ളതുകൊണ്ടാണ് ഒരു കാര്യം പുള്ളി ചെയ്ത് തെറ്റി അപ്പം തന്നെ ഏറ്റു പറയുകയും ചെയ്തേ അപ്പോൾ അതിനായിരിക്കും അത് സെറ്റ് ആയിട്ടാണ് അനേജുമായിട്ട് ഒരു വാണിംഗ് കൊടുത്തിരുന്നതാണ് കഴിഞ്ഞു പക്ഷെ അത് കഴിഞ്ഞിട്ടും നേരത്തെ കൈവശം അപ്പോൾ വാണിജ്യം കൊടുത്തിട്ടൊരു ഡൈവറ്റ് നോമിനേഷനിലേക്ക് വിളിച്ചിരുന്നു പെട്ടെന്നായിരുന്നു ഇന്ന് രാവിലെ വരുന്നത് അവിടെ ബാക്കിയുള്ള ഒരു വാശി പുറത്തായപ്പോൾ കഴിഞ്ഞ ഒരു വോക്കിയുടെ വോട്ട് കിട്ടാനുള്ള ഒരു പരിപാടി ആയിട്ടാണോ അതോ യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് ആയിട്ട് തോന്നുന്നുണ്ടോ അത് അതെനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല അൻസുഭ കറക്റ്റ് കാര്യങ്ങളല്ലേ പറഞ്ഞത് അൻസുട അൻസുഭ പറഞ്ഞത് ന്യായമായിട്ട് തോന്നിയിട്ടുണ്ട് അൻസുഭ പറഞ്ഞത് കറക്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട് അത് ബാക്കിയുള്ളവര് എങ്ങനെയാണെന്ന്